ഇവിടെ വാഴയുണ്ട്. വാഴ കൂടാതെ ഈ താഴെ നിൽക്കുന്ന ഇതാണ് ഏലം.
അത് ബാബു അല്ല, വാഴയാ.
ഏലം കേട്ടോ, ഏലത്തൈകളാണ്. നമുക്കതിൽ താഴോട്ട് പോകാതെ കായ ഉണ്ടോ എന്ന് നോക്കാം. വാ ഗൈസ്, വരൂ. ഇതാ ഏലം കേട്ടോ. ഏലത്തിന്റെ ചുവട്ടില് കായൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? കായൊന്നും ആയില്ല, ഇത് തയ്യ അല്ലേ? ഏതേലും കായുണ്ടോ ഇവിടെ ഏഞ്ചലേ?
ഇതെന്നവാ?
ഏലം ഏലം
അല്ല, ഇത് കോഴിയുടെ കൂടാണോ?
അതേ കോഴിയുടെ കൂട്ട്.
ഈ വീട്ടിലെ അമ്മച്ചിയുടെയാണോ?
ഉം.
ഏ
അതേടി.
ആണോ?
ഏലക്കായ ആയിട്ടില്ല, കായ ആയിട്ടില്ല. കായാവാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ചൂട്ടില് ഇങ്ങനെ കിടക്കുമല്ലേ. കിളുത്ത് തൈകളൊക്കെ ഒത്തിരി കിളുത്ത് വരുന്നുണ്ട് കേട്ടോ.
കോഴിയുടെ കൂട്
തൈകളൊക്കെ കിളുത്ത് വരുന്നു. ഏലത്തിന്റെ ചോട കേട്ടോ. നാളെ വിളിക്കണം ഗൈസ്. അയ്യോ, ഇപ്പൊ തട്ടി വീണേനെ ഗൈസ്. ഇത് ആ ഗൈസ് വരൂ. നമ്മ ഇത് ഏലത്തോട്ടം കേട്ടോ. നമ്മൾ ഏലത്തോട്ടത്തിന്റെ ഇടയ്ക്ക് കൂടെ ഇറങ്ങി. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഗൈസ്.
എടി ഒന്ന് പോടി അങ്ങോട്ട്.
അയ്യോ, അതെ പിടിക്കില്ല. ഏലത്തോട്ടം മിണ്ടല്ലേ മിണ്ടല്ലേ.
ഞാനൊരു
ഏലത്തോട്ടം ഇതിലങ്ങ് ഏലക്ക ആയിട്ടില്ല. ആ ഏലക്ക ഉണ്ട്, ഏലക്ക ഉള്ളത് ഏലക്ക ഗൈസ് നിങ്ങൾക്ക് കാണാം.
എന്തി
ഏലത്തിന്റെ ഇച്ചിരി ഇത് കണ്ടോ,
ഏലക്ക ഏലക്കയൊക്കെ കാണാം. കണ്ടോ, ഇതാണ് ഏലക്ക.
കണ്ടാ
ഏലക്ക
ഒരു നമ്മൾ നോക്കി ഇതാ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഏലക്ക തിന്നാവോ?
മുന്തിരിങ്ങ പോലെ ഇരിക്കുന്നത്
ഏലക്കയാണ് ഏലക്ക ഏലക്ക.
ഇതിന്റെ ചോട്ടിൽ നിന്നാ കേട്ടോ ഇതുണ്ടാവുന്നത്.
അപ്പൊ നമ്മളവിടെ ഏലക്കയൊക്കെ കാണൂ.
ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയായി, ഏലക്കായുടെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചെടികൾ എല്ലാം ഇടയ്ക്കൂടെ ഇറങ്ങി വന്ന് നമ്മൾ ഒരെണ്ണം കണ്ട കണ്ട.
ഏലക്കയാണ്. ആണ്ട് ഇവിടെയുണ്ട് പപ്പ. ആണ്ട് പപ്പ.
അതുപോലെ തന്നെ തന്നെ ഇവിടെ ഇവിടെ ഉണ്ട്. ആ കായ് വരുന്നേ ഉള്ളടി, കായ് വരുന്നേ ഉള്ളൂ.
ഏലക്കയാണ് ഞാൻ വരുന്നേ ഉള്ളൂ. നമ്മുടെ ഏല ഏലക്കയാണ്.
ആ വിട് വിട്, അവിടെ കിടന്നോട്ടെ കിടന്നോട്ടെ, പിടിക്കാതെ.
ഇവരിവിടെ ഒന്ന് പറിക്കുവോ?
ഏ
അതെന്താ പപ്പ അത് കിടക്കുന്നത്?
അതോ ആ ആ കയറിപ്പോ.
അത് ഇതാ.
അത് പോയി എടുക്ക് പപ്പ, അത് പോയി എടുക്ക്.
ഏലത്തോട്ടം കേട്ടോ. ഇത് കണ്ടോ, ഏലത്തിന് ഏലത്തിൻ്റെ ഇല കണ്ടോ?
ഞാനിങ്ങനെ കേറ്റം കയറി മണ്ടയ്ക്ക് ഇങ്ങനെ വീഴുവാണ്.
ആ കൂമ്പ് അത് കൊള്ളത്തില്ല.
ഒച്ചോടാ, ഇനിയും കേറ്റം താഴെ വീറണ്ടെന്ന് ഞാൻ ഓർത്തു.
ഏലത്തിൻ്റെ ഇലയാ കേട്ടോ ഇത്.
എന്റെ ചെരുപ്പുകൾ പോവാണ്.
വാ വാ
ഈ ഗൈസ്, ഞാൻ
വാ. ഇത് നമ്മൾ തന്നെ ഇതാണ് ഏലം. ഇതാണ് നമ്മൾ തന്നെ രണ്ടെണ്ണം ഇപ്പോൾ കണ്ടത്, പറിച്ചത്. ഇത് ഉണങ്ങിയ കേട്ടോ. നമ്മളെല്ലാം ഈ പായസത്തിലൊക്കെ ഇടുന്ന ഏലക്ക ഭയങ്കര വിലയാണ് കേട്ടോ ഇപ്പോൾ കിലോയ്ക്ക്. എന്താണ് ഏലക്ക.